നിങ്ങൾ വള്ളത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? വള്ളം കരയ്ക്കെത്തുമ്പോൾ ആടി ഉലയും. വള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചിലർക്ക് ബാലൻസ് കിട്ടും, ചിലർക്ക് ബാലൻസ് കിട്ടില്ല. ചിലർ വളരെ നിഷ്പ്രയാസം വള്ളത്തിൽ നിന്നിറങ്ങി നടന്നു പോകും. എന്നാൽ വേറെ ചിലർക്കാകട്ടെ വള്ളത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അവർക്ക് ബാലൻസ് കിട്ടില്ല, എങ്ങനെ ഇറങ്ങണമെന്നറിയില്ല. അങ്ങനെയുള്ളവരെ വള്ളക്കാരൻ ഒരു കൈത്താങ്ങ് നൽകി സഹായിക്കാറുണ്ട്. ബുദ്ധിമുട്ടുമ്പോൾ വള്ളക്കാരൻ്റെ കയ്യിൽ പിടിച്ച് നമ്മൾ നിലത്ത് കാലുകുത്തുന്നു. കാലുകുത്തി നമ്മൾ ബാലൻസ് ആകുന്നത് വരെ വള്ളക്കാരൻ നമുക്ക് ആ കൈത്താങ്ങ് തരും. അത് കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായി നടന്നു പോകാം. ഈ വള്ളക്കാരൻ്റെ ഒരു റോളാണ് മാനസികാരോഗ്യ രംഗത്ത് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എങ്ങനെ കൈകാര്യം ചെയ്യാം, എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിന് ഒരു കൈത്താങ്ങാകുകയാണ് ഓരോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും. അവർ നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നില്ല, നിങ്ങളെ ബാലൻസ്ഡ് ആയിട്ട് നടക്കാൻ പഠിപ്പിക്കും. നടക്കേണ്ടത് നിങ്ങളാണ്. കൈത്താങ്ങാകാൻ ഞങ്ങൾ ഓരോരുത്തരുമുണ്ട്. Thank you.